ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നല്ലൊരു ഇലയുടെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പഴം banana ilaadaയാണ് ഉണ്ടാക്കുന്നത്. പാളയംകുടൻ പഴം പതിമൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഏത് ചെറിയ പഴം കൊണ്ടും ഇതുപോലെ ഉണ്ടാക്കാം. മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്ക് ഓരോ പഴമായിട്ട് തൊലിച്ച് ഇതിലോട്ടിടാം. ഇങ്ങനെ വലിയ കപ്പാണ്, ജ്യൂസൊക്കെ അടിക്കുന്ന വലിയ കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഇടാം. നല്ല പഴുത്ത പഴമാണ്. നല്ലവണ്ണം അടിച്ചിട്ട് വരാം. നല്ലവണ്ണം അരഞ്ഞിട്ടുണ്ട്. നമുക്ക് അത് കഴിഞ്ഞിട്ട് മൂന്ന് ഏലക്കായും കൂടി ഇടാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഇടിയപ്പ പൊടി, നേർമയുള്ള പൊടി, ഇടിയപ്പ മാവിൻ്റെ പൊടി കടയിൽ വാങ്ങാൻ കിട്ടും, അത് എടുക്കുക. ഒരു കപ്പിട്ട് ഇത് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് വരാം. ഇനി ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാതെ ഒരു കപ്പ് ഇതിലിട്ട് വലിയ ജാറെടുക്കുക. ചെറിയ ജാറിലാകുമ്പോൾ പറ്റത്തില്ല, വലിയ ജാറ് എടുക്കുക. ഇതിലേക്ക് ഇനി ഒരു കപ്പ് മാവും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നല്ലവണ്ണം ഇത് കുഴച്ചെടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇത് ഒരു പാത്രം ഇട്ട് അടച്ച് ഒരു ഇരുപത് മിനിറ്റ് വെച്ചേക്കാം. അല്ല, അപ്പോൾ ഇത് നല്ല പഴത്തിൻ്റെ ജ്യൂസൊക്കെ പിടിച്ച് നല്ല മാവ് കുതിർന്ന് വരും. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വാട്ടിയെടുക്കാം. വാഴയില ഉണ്ടെങ്കിൽ വാഴയില ഇങ്ങനെ വാട്ടി ഇങ്ങനെ ഓരോ ഓരോ ഇലയിട്ടെടുത്ത് ഇങ്ങനെ വാട്ടിയെടുക്കാവുന്നതാണ്. തിരുമിയ തേങ്ങ ദാ ഈ കപ്പിന് ഒരു ഒന്ന് ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഇഷ്ടത്തിനനുസരിച്ച് ഇടാവുന്നതാണ്. ഞാൻ മുക്കാൽ കപ്പ് ശർക്കരയാണ് എടുക്കുന്നത്. ഒന്നേകാൽ കപ്പിന് തേങ്ങയ്ക്ക് മുക്കാൽ കപ്പ് ശർക്കര എടുക്കുന്നുള്ളൂ. ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അല്ലാണ് എല്ലാം ശർക്കരയും തേങ്ങയും എല്ലാം മിക്സ് ചെയ്ത് അങ്ങനെ വെക്കാം. മാവ് അടച്ചു വെച്ച് പത്ത് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവെടുക്കാം. മാവെടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുക്കണം. വെള്ളം എടുത്തതിന് ശേഷം ദാ ഇങ്ങനെ കൈ ഈ പാത്രത്തിൽ ഇതാ മുക്കുക. കണ്ടോ, വെള്ളം പാത്രത്തിൽ ഇങ്ങനെ മുക്കിയിട്ട് കൈ വെള്ളത്തിൽ കൈ സോറി കൈ വെള്ളത്തിൽ വെള്ളം ഇത്ര എടുത്ത് കുറച്ച് എടുത്തിട്ട് ദാ നമുക്കിങ്ങനെ കാണിച്ചു തരാം എങ്ങനെയെന്ന്. ദാ ഇങ്ങനെ എടുത്തിട്ട് വെള്ളത്തിൽ കൈ മുക്കിയതിന് ശേഷം ദാ ഇങ്ങനെ മാവെടുക്കാം. മാവെടുത്തിട്ട് ഇല വയ്ക്കാം. എന്നിട്ട് വീണ്ടും വെള്ളം കൈ മുക്കുക. ഇങ്ങനെ മുക്കിയിട്ട് പരത്താം. കാണാമല്ലോ.
വീണ്ടും കൈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമുക്ക് വെള്ളം അടുത്ത് തന്നെ വെച്ചേക്കുക. ഇങ്ങനെ വെള്ളത്തിൽ ഒട്ടയാണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മുക്കുക. ഒരുപാട് വലുതായിട്ട് പരത്തണ്ട, ചെറുതായിട്ട് പരത്തിയാൽ മതി. ഇതാ ഇത്ര വലിപ്പം മതിയാവും. എന്താ ചെറിയ മറ്റേ ഇലയുടെ പോലെ വലുതാക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിത് എടുത്ത് വയ്ക്കാം. ചെറിയ ഒരു പൂരി ഉണ്ടാക്കുന്നതിൻ്റെ അത്ര സൈസ് മതി. ചപ്പാത്തിയുടെ അത്ര വലിപ്പത്തിൽ വേണ്ട. പൂരി ഉണ്ടാക്കുന്നത് എത്രയാണോ അത്രയും മതിയാകും. ആവശ്യത്തിനുള്ള ഏത് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇതാ ഇങ്ങനെ ഇങ്ങനെ മടക്കാം. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പ്ലേറ്റിലെടുത്ത് വയ്ക്കാം. ഒരു ഇഡലി പാത്രത്തിൽ വെള്ളം വച്ചിട്ടുണ്ട്. കൂടുതൽ വെള്ളം വയ്ക്കുക. അതാ ഇത്രയും വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മുഴുവനും വച്ചിട്ടുണ്ട്. നമുക്കതാ അടച്ചു വയ്ക്കാം. നല്ല മണവും വന്നിട്ടുണ്ട്. ഇത് പാളയം കോടനാണ്. ഏത് ചെറുപഴം നേരത്തെ പറഞ്ഞ അതിന് ഏത് ചെറുപഴം കൊണ്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇത് ചെറിയ ബർണറിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഹൈ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് വയ്ക്കുക. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തോണ്ട് വെന്തിട്ടുണ്ട്. ഓഫ് ചെയ്ത് തണുക്കട്ടെ. തണുത്തതിന് ശേഷം എടുക്കാം. ചൂട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്ത് നോക്കാം. കണ്ടോ, ഇനി തുറന്ന് നോക്കാം ഓരോന്നെടുത്തിട്ട്. ആ കണ്ടോ, നല്ല ഇലയുടെയാണ്. ആ ആ ഇങ്ങനെ എടുത്ത് കഴിച്ച് കഴിക്കാവുന്നതാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കുക, നോക്കുക. അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.